ടിഷ്യു കൾച്ചർ വാഴ നട്ടുകഴിഞ്ഞ് മഴ ലഭ്യമായില്ലെങ്കിൽ ദിവസവും ഒരു കപ്പ് വീതം വെള്ളം നൽകണം. വാഴയുടെ വളർച്ചയനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാം. ഒരു നേന്ത്രവാഴക്ക് 30 ദിവസത്തെ ഇടവേളകളിലായി അഞ്ചോ ആറോ തവണകളായി വേണം വളം നൽകാൻ. വാഴ നട്ട് 10 ദിവസത്തിന് ശേഷം ഒന്നോ രണ്ടോ പുതിയ ഇലകൾ വന്നുകഴിഞ്ഞാൽ വെള്ളത്തിൽ ലയിപ്പിച്ച് നൽകുന്ന 19-19-19 വളം നൽകണം. ഇങ്ങനെ നൽകുമ്പോൾ വാഴയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ ആവശ്യമായ NPK മൂലകങ്ങൾ എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുന്നു. ഒരു ലിറ്റർ വെള്ളത്തിൽ 1.5 മുതൽ 2 ഗ്രാം വരെ 19-19-19 വളം ചേർത്ത് വേണം നൽകാൻ. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുകയോ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. സ്പ്രേ ചെയ്തു നൽകുകയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് 2 മില്ലിഗ്രാം പശ കൂടി ചേർക്കണം. മൂന്നോ നാലോ ദിവസത്തെ ഇടവേളകളിലായി 3 തവണയെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ 5 ദിവസത്തെ ഇടവേളകളിലായി അര ലിറ്റർ വീതം ലായനി 2 തവണയായി നൽകാം. വാഴയുടെ പ്രായം 30 ദിവസം ആകുമ്പോൾ ഒന്നാം ഘട്ടം വളം മണ്ണിൽ നൽകാം. വാഴ ഒന്നിന് 100 gram urea, 150 gram phosphorus, 100 gram potash എന്നിവ നൽകണം. ചെടിയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ വേരുകളുടെ വളർച്ച ത്വരിതപ്പെടുത്താൻ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഫോസ്ഫറസ് വളം നിർബന്ധമായും നൽകണം. 3 വളങ്ങളും നിശ്ചിത അളവിൽ നൽകിയാൽ തടം കൊത്തി മൂടണം. തടത്തിൻ്റെ അരിക് ചെത്തിയിറക്കി വളം മൂടാം. രണ്ടാം ഘട്ടം വളം നൽകുന്നതുവരെ ആവശ്യത്തിന് നന നൽകേണ്ടതാണ്.